ബയോപ്സി എടുക്കണം. ആ സമയത്ത് എനിക്കിങ്ങനെ കാലിങ്ങനെ ഉറഞ്ഞു പോയി, നിലത്ത് എൻ്റെ കാൽ അനങ്ങുന്നില്ല, ഇങ്ങനെ ഉറഞ്ഞു പോയി ഞാൻ.
ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് ആദ്യമായി മനസ്സ് തുറന്ന ജുവൽ മേരി. താനിപ്പോൾ വിവാഹമോചിതയാണെന്നും 2023-ൽ തനിക്ക് ക്യാൻസർ ബാധിച്ചിരുന്നുവെന്നും ജുവൽ മേരി തുറന്നു പറയുന്നു. ധന്യവർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജുവൽ മേരിയുടെ വെളിപ്പെടുത്തൽ. 2015-ലായിരുന്നു ജുവൽ വിവാഹിതയായത്. മലയാളികൾക്ക് സുപരിചിതയായ ടെലിവിഷൻ അവതാരകയും നടിയുമൊക്കെയായിരുന്നു ജുവൽ മേരി. ഒറ്റവാക്കിൽ പറയാം, ഞാൻ വിവാഹിതയായിരുന്നു, പിന്നെ വിവാഹമോചിതയായി. ഫൈറ്റ് ചെയ്ത് ഡിവോഴ്സ് വാങ്ങിയ ആളാണ്. പലർക്കും അതൊരു കേക്ക് വാക്കായി തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ആയിരുന്നില്ല. ഞാൻ പൊരുതി വിജയിച്ചു, അങ്ങനെ രക്ഷപ്പെട്ടു. വിവാഹമോചനം കഴിഞ്ഞിട്ട് ഒരു വർഷം മാത്രമേ ആകുന്നുള്ളൂ. 2021 മുതൽ പിരിഞ്ഞാണ് കഴിയുന്നത്. അതിനിടയ്ക്ക് വേറൊരു തമാശയുമുണ്ടായി, ജുവൽ പറയുന്നു. 3-4 വർഷമെടുത്താണ് വിവാഹമോചനം കിട്ടിയത്. മ്യൂച്വൽ ആണെങ്കിലും 6 മാസത്തേക്ക് കിട്ടും. മ്യൂച്വൽ കിട്ടാൻ ഞാൻ കുറേ നടന്നു. കുറേ കഷ്ടപ്പെട്ട് വാങ്ങിച്ചെടുത്ത വിവാഹമോചനമാണ്. അതിനാൽ പോരാട്ടമെന്ന് തന്നെ പറയുമെന്നും ജുവൽ പറയുന്നു. പിന്നാലെയാണ് ജുവലിന് ക്യാൻസറാണെന്ന് കണ്ടെത്തിയത്. ജീവിതത്തിലേക്ക് തിരികെ വരുമ്പോഴാണ് താരത്തെ തേടി രോഗമെത്തുന്നത്. ഇനിയെങ്കിലും ജീവിതമൊന്ന് ആസ്വദിക്കണം, സന്തോഷിക്കണമെന്ന് കരുതി. അങ്ങനെയിരിക്കെ ലണ്ടനിലൊരു ഷോയ്ക്ക് പോയി. ഒരു മാസം അവിടെ കറങ്ങി. അവിടെ സുഹൃത്തുക്കളുണ്ട്, അവരെ കാണാൻ പോയി. ഇംഗ്ലണ്ടിലും അയർലൻഡിലും സ്കോട്ട്ലാൻഡിലും പോയി. നല്ല ഹരം പിടിക്കുന്ന ഒറ്റയ്ക്കുള്ള യാത്ര. എൻ്റെ സന്തോഷത്തിൻ്റെ പാരമ്യമായിരുന്നു അത്. എൻ്റെ ആ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ലണ്ടനിലാണ്. കയ്യിലുള്ള കാശൊക്കെ പൊട്ടിച്ചാണ് തിരികെ വരുന്നത്. ഇനിയും ജോലി ചെയ്യുമെന്ന് അറിയാം. 7 വർഷമായി തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഭാരം വ്യത്യാസമുണ്ടാകും. കൂടെ ഇൻറ്റേർണൽ ട്രോമയും സ്ട്രെസ്സും PCODയും ഒക്കെ ഉണ്ട്. റെഗുലർ ചെക്കപ്പിനായി ഒരു ദിവസം പോയി. വേറൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചുമയ്ക്കുമ്പോൾ കഫം കുറച്ചധികം വരും. തൊണ്ട എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കും എന്നല്ലാതെ വേറെ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. BSc nursing പഠിച്ചയാളാണ് ഞാൻ. എന്താണ് നടക്കുന്നത് എന്ന് കണ്ടാൽ മനസ്സിലാകും. അവർ സ്കാനിംഗ് റിപ്പോർട്ടിൽ മാർക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ മനസ്സിലായി എന്നാണ് ജുവൽ പറയുന്നത്. എൻ്റെ കാലൊക്കെ തണുക്കുവാൻ തുടങ്ങി. അവരുടെ മുഖമൊക്കെ മാറുന്നതായി കണ്ടു. പിന്നെ അവർ ബയോപ്സി എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കാലനങ്ങുന്നില്ല. ഞാൻ ഭൂമിയിൽ ഉറഞ്ഞുപോയി. പേടിച്ച് അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് പറയരുത്, എടുക്കണമെന്ന് അവർ പറഞ്ഞു. എൻ്റെ കൈയും കാലും മരവിച്ചു പോയെന്ന് ജുവൽ പറയുന്നു. ഡോക്ടർ ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടെന്ന് സൂചന തന്നിരുന്നു. ബയോപ്സിയുടെ റിസൾട്ട് 15 ദിവസം കഴിയും. ജീവിതം സ്ലോ ആയിപ്പോയി. റിസൾട്ട് വന്ന ശേഷം ഒന്നുകൂടി ഉറപ്പിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും ബയോപ്സി എടുത്തു വരാമെന്ന് താരം പറഞ്ഞു. ഈ സമയമത്രയും താൻ വീട്ടുകാരുടെ മുന്നിൽ പേടി കാണിച്ചതേയില്ല. രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ പണി കിട്ടിയെന്ന് മനസ്സിലായി. ഫെബ്രുവരിയിലായിരുന്നു സർജറി. 7 മണിക്കൂറായിരുന്നു സർജറിയെന്നും ജുവൽ പറയുന്നു. സർജറിക്ക് ശേഷം ശബ്ദം മുഴുവൻ പോയി. ഇടത്തെ കൈ ദുർബലമായി പോയി. ആക്ടിവിറ്റിയൊന്നും നടക്കുന്നില്ല. രോഗാവസ്ഥയിലും വിവാഹമോചനമെല്ലാം അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് ജുവൽ മേരി ഇന്ന്.